സ്വഹീഹുൽ ബുഖാരീ ദർസ് 56. കിതാബുൽ ഇൽമ് അടുത്ത അധ്യായം. ബാബു തഅലീമിർ റജുലി അമതഹു വ അഹ്ലഹു. ബാബു അധ്യായം തഅലീമുർ റജുലി, ഒരു വ്യക്തി പഠിപ്പിക്കുന്നത് സംബന്ധിച്ച്, അമതഹു അയാളുടെ അടിമ സ്ത്രീയെ, വ അഹ്ലഹു അദ്ദേഹത്തിന്റെ കുടുംബത്തെയും. അപ്പോ സ്വന്തം കീഴിലുള്ള അടിമ സ്ത്രീയെയും കുടുംബത്തെയും ദീനി വിജ്ഞാനം പഠിപ്പിക്കുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. നേരത്തെ അടിമ വ്യവസ്ഥ നിലവിലുണ്ടായിരുന്നല്ലോ. ഇപ്പൊ ലോകത്ത് എവിടെയും അടിമ വ്യവസ്ഥ നിലവിലില്ല എന്നാണ് മനസ്സിലാവുന്നത്. അല്ലാഹു അഅലം. ഹദീസ് 97. അഖ്ബർന മുഹമ്മദുൻ ഹുവ ഇബ്നു സലാം ഹദ്ദസന അൽ മഹാരിബി ഖാല ഹദ്ദസന സ്വാലിഹ് ഇബ്നു ഹയ്യാന ഖാല ഖാല ആമിർ അശ്ശഅബി ഹദ്ദസനി അബൂ ബുർദ അൻ അബീഹി ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമിർ അശ്ശഅബി റളിയല്ലാഹു അൻഹു റഹിമഹുല്ലാ അദ്ദേഹം പറയാണ്, ഹദ്ദസനി അബൂ ബുർദ, എന്നോട് അബൂ ബുർദ പറഞ്ഞു, അൻ അബീഹി അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട്. അദ്ദേഹത്തിന്റെ പിതാവ് എന്ന് പറഞ്ഞാൽ അബൂ ബുർദയുടെ പിതാവ് അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയാണ്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സഹാബി അബൂ മൂസൽ അഷ്അരി റളിയല്ലാഹു അൻഹു. ഖാല അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലഹും അജ്റാനി, മൂന്നാളുകൾ, സലാസത്തുൻ എന്ന് പറഞ്ഞാൽ സലാസത്തു റിജാൽ, റിജാലും സലാസ അല്ലെങ്കിൽ സലാസത്തു റിജാൽ, മൂന്നാളുകൾ അവർക്ക്, അല്ലെങ്കിൽ മൂന്ന് വിഭാഗം ആളുകൾ, അവർക്ക് രണ്ട് കൂലിയുണ്ട്, രണ്ട് പ്രതിഫലമുണ്ട്. അതിൻ്റെ ഓരോ വിഭാഗത്തെ പറയണം, ഓരോ ആളെ. റജുലുൻ ഒരു വ്യക്തി, മിൻ അഹ്ലിൽ കിതാബി അഹ്ലി കിതാബുകാരിൽപ്പെട്ട ഒരു വ്യക്തി, ആമന ബി നബിഹി വ ആമന ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമന അയാൾ വിശ്വസിച്ചു, ബി നബിഹി അദ്ദേഹത്തിന്റെ നബിയിൽ, അത് പറഞ്ഞാൽ ഇഞ്ചീലിന്റെ ആളാണെങ്കിൽ ഇഞ്ചീൽ അവതരിപ്പിക്കപ്പെട്ട ഈസാ അലൈഹി സ്വലാമിന്, തൗറാത്ത് അവതരിപ്പിക്കപ്പെട്ട മൂസ അലൈഹി സ്വലാമിന് തൗറാത്തിന്റെ ആള്. അപ്പൊ അവരവരുടെ നബിയിൽ വിശ്വസിച്ചു. വ ആമന ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലും വിശ്വസിച്ചു. അങ്ങനെയുള്ള ഒരു വ്യക്തി. അപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ചിലപ്പോൾ തൗറാത്ത് കിട്ടിയ മൂസ അലൈഹി സ്വലാമിന്റെ ജനത, അതിൽപ്പെട്ട ചിലർക്ക് എങ്കിലും ഈസാ അലൈഹി സ്വലാമിന്റെ ദഅവത്ത് കിട്ടിയിട്ടുണ്ടാവണമെന്നില്ല. അങ്ങനെ സംഭവിക്കാം, ഷറഹിൽ കാണാം. അപ്പോ അവർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദഅവത്ത് പിന്നെ കിട്ടുമ്പോൾ ആ ദഅവത്ത് സ്വീകരിച്ചാൽ അതോടുകൂടി അവർ പൂർണ്ണമായിട്ട് മുസ്ലിം തന്നെയാണ്. അതേപോലെ മൂസാ നബി അലൈഹി സ്വലാമയുടെ കാലത്ത് അദ്ദേഹത്തിന്റെ അവതരിപ്പിക്കപ്പെട്ട തൗറാത്ത് അനുസരിച്ച് ജീവിച്ച് മരിച്ചു പോയവരും മുസ്ലിങ്ങളാണ് യഥാർത്ഥത്തിൽ. അതേപോലെ തന്നെയാണ് ഇഞ്ചിയിൽ അവതരിപ്പിക്കപ്പെട്ട ഈസാ അലൈഹി സ്വലാമിന്റെ ജനതയുടെ വിഷയവും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് മുൻ വേദങ്ങളിൽ തൗറാത്തിലും ഇഞ്ചീലിലൊക്കെ പരാമർശമുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആനുമായി വന്നപ്പോൾ ആ വേദം ആ നബിയെയും കൂടെ സ്വീകരിച്ചു, അത് ഉൾക്കൊണ്ടു, ഇസ്ലാം ആശ്ലേഷിച്ചു. അങ്ങനെയുള്ള അഹ്ലി കിതാബുകാർക്ക് രണ്ട് കൂലിയുണ്ട് എന്നതാണ് ഒന്നാമത്തെ വിഷയം. അത് വിശദമായിട്ട് പിന്നീട് പറയാം ഇൻഷാ അല്ലാഹ്. വൽ അബ്ദു അൽ മംലൂക്കു, ഉടമസ്ഥതയിലുള്ള ഒരു അടിമ, ഒരാളുടെ കീഴിലുള്ള ഒരു അടിമ. രണ്ടാമത്തെ വ്യക്തി ഇതാ അദ്ദാ ഹഖല്ലാഹി, അയാൾ അള്ളാഹുവിന്റെ ഹക്ക് വീട്ടി, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ, നിർബന്ധ കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാൾ വീട്ടി. വഹഖ മവാലിഹി, അയാളുടെ യജമാനന്റെ ഹക്കും വീട്ടി. അങ്ങനെയുള്ള ഒരു അടിമ. അതെങ്ങനെയാണ്? അപ്പൊ അള്ളാഹുവിനോടുള്ള നിർബന്ധ ബാധ്യതകൾ, അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ നിറവേറ്റി, അതോടൊപ്പം യജമാനോടുള്ള ഡ്യൂട്ടി അതും അയാൾ നിറവേറ്റുന്നു. റിഖ്, അടിമത്തം എന്ന ഒരു ചങ്ങലയിൽ ബന്ധിതനായ ആ വ്യക്തി വളരെ ക്ഷമിച്ചുകൊണ്ടായിരിക്കും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, യജമാനോടുള്ള ബാധ്യതയും അള്ളാഹുവിനോടുള്ള ബാധ്യതയും. അപ്പൊ അതുകൊണ്ടാണ് അയാൾക്ക് രണ്ട് പ്രതിഫലം, ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് പറഞ്ഞത്. ഇനി അടുത്തത് വറജുലുൻ, ഒരു വ്യക്തി, കാനത്ത് ഇൻദഹു അമത്തുൻ, അയാളുടെ അടുത്ത് ഒരു അടിമ സ്ത്രീയുണ്ട്. ഫഅദ്ദബഹ, ആ അടിമ സ്ത്രീയെ അയാൾ അദബ് പഠിപ്പിച്ചു, സംസ്കാരം പഠിപ്പിച്ചു. ഫഅഹ്സന തഅദീബഹ, അങ്ങനെ അവളുടെ ആ അദബ് നന്നാക്കി എടുത്തു. വഅല്ലമഹ, അവളെ ഇൽമു പഠിപ്പിച്ചു, ദീനി വിജ്ഞാനം. ഫഅഹ്സന തഅലീമഹ, അവളുടെ ആ തഅലീം അത് നന്നാക്കിയെടുത്തു. സുമ്മ അഅതഖഹ, പിന്നെ അവളെ മോചിപ്പിക്കുകയും ചെയ്തു, അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. ഫതസവ്വജഹ, എന്നിട്ട് അവളെ വിവാഹം ചെയ്യുകയും ചെയ്തു. ഫലഹു അജ്റാൻ, അയാൾക്ക് രണ്ട് കൂലിയുണ്ട്. ഈ പറഞ്ഞ മൂന്ന് വിഭാഗം ആളുകൾക്കും രണ്ട് പ്രതിഫലമുണ്ട്, ഇരട്ടി പ്രതിഫലമുണ്ട് എന്നതാണ്. അപ്പോ ഇവിടെ അടിമ സ്ത്രീയെ ദീൻ പഠിപ്പിക്കുന്നതിന് പ്രത്യേക പുണ്യമുണ്ടെങ്കിൽ സ്വന്തം കുടുംബത്തെ ദീൻ പഠിപ്പിക്കുന്നതിന് അതിലേറെ പുണ്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ ഖിയാസാക്കിക്കൊണ്ടാണ് ഇവിടെ ബാബിന്റെ പേരിൽ അടിമ സ്ത്രീയെയും സ്വന്തം അഹ്ലി കുടുംബത്തെയും ദീൻ പഠിപ്പിക്കൽ എന്ന ടൈറ്റിൽ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി കൊടുത്തിട്ടുള്ളത് എന്ന് ഷറഹിൽ കാണാം. ഇനി മറ്റൊരു വിഷയം അടിമ വിമോചനത്തിന്റെ പുണ്യമാണ്. അടിമ സ്ത്രീ സ്വന്തം കീഴിലുണ്ടായിട്ടും അടിമ സ്ത്രീയെ സംഭോഗം ചെയ്യാം, അതിന് സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും അവരെ എന്ത് ചെയ്തു? മോചിപ്പിച്ച് അവരെ വിവാഹം ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു പുണ്യം. മാത്രമല്ല അടിമ വിമോചനത്തിന്റെ കാര്യം പലയിടങ്ങളിലും ഖുർആനിലും ഹദീസിലൊക്കെ കാണാം. പല കാര്യങ്ങൾക്കും പ്രായശ്ചിത്തമായിട്ട് അടിമ വിമോചനം നിശ്ചയിച്ചതായിട്ടും കാണാം. മാത്രമല്ല ഇനി അടിമയായി നിലനിർത്തുകയാണെങ്കിൽ പോലും അവരെ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ജോലികൾ അവരെ ഏൽപ്പിക്കാൻ പാടില്ല. അവര് പ്രയാസപ്പെടുന്ന ജോലിയാണെങ്കിൽ അവരെ ആ ജോലിയെ സഹായിക്കണം എന്നതൊക്കെ ഇസ്ലാം നിഷ്കർഷിക്കുന്നതായിട്ട് കിതാബുൽ ഈമാനിലൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്. പിന്നെ എന്താണ് ഇൻ കല്ലഫ്തുമുഹും ഫഅൈനുഹും എന്നൊക്കെ പറഞ്ഞിട്ട് ഹദീസ് നേരത്തെ പഠിച്ചതാണ്. അപ്പൊ ഇതിൽ നിന്ന് മനസ്സിലാക്കുക, യഥാർത്ഥത്തിൽ നമ്മൾ അടിമത്തം എന്ന് പറയുമ്പോൾ ഇവിടെ പല സമൂഹങ്ങളിലും ഉണ്ടായിരുന്ന അടിമത്ത രീതി അതൊരിക്കലും ഇസ്ലാം അംഗീകരിച്ചിട്ടില്ല എന്ന് വ്യക്തമാകും. ചെയ്യാൻ പറ്റാത്ത ജോലികൾ ചെയ്യിക്കുക, കഠിനമായ ജോലികൾ ചെയ്യിച്ച് കഷ്ടപ്പെടുത്തുക, അത്തരത്തിലുള്ള ഒരു അടിമ വ്യവസ്ഥ ഇസ്ലാം ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. അഹ്ലി കിതാബുകാർ, അതായത് തൗറാത്തിന്റെയും ഇഞ്ചീലിന്റെയും ആളുകൾ, അവർ ഇസ്ലാം സ്വീകരിച്ചാൽ അവർക്ക് ഇരട്ടി പ്രതിഫലം ലഭിക്കുമെന്നതിന്റെ വിവരണം അത് കുറച്ച് വിശദമായിട്ട് നോക്കാം. ഈ ഹദീസ് യഥാർത്ഥത്തിൽ ഇനി പറയുന്ന ഖുർആൻ വചനങ്ങളുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു വ്യാഖ്യാനം എന്നോണമുള്ള ഹദീസാണ് നമ്മൾ പറഞ്ഞത്. ആ ഖുർആൻ വചനങ്ങളൊന്ന് ശ്രദ്ധിക്കുക. സൂറത്തുൽ ഖസസ്, അതായത് 28-ാമത്തെ സൂറത്ത് 52 മുതൽ 54 വരെയുള്ള ആയത്തുകൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ. الذين آتيناهم الكتاب من قبله هم به يؤمنون وإذا يتلى عليهم قالوا آمنا به إنه الحق من ربنا إنا كنا من قبله مسلمين أولئك يؤتون أجرهم مرتين بما صبروا ويدرؤون بالحسنة السيئة ومما رزقناهم ينفقون. അല്ലദീന ആതൈനാഹുമുൽ കിതാബ, നാം അവർക്ക് വേദം നൽകപ്പെട്ടിരിക്കുന്നു. അൽ കിതാബ്, അതായത് തൗറാത്ത് ഇഞ്ചീലൊക്കെ, അങ്ങനെയുള്ള ആ കൂട്ടർ, മിൻ ഖബ്ലിഹി, അതായത് ഇതിനു മുമ്പ്, ഹും അവർ, ബിഹി അതുകൊണ്ട്, അതായത് അവർക്ക് നൽകപ്പെട്ട തൗറാത്ത് അല്ലെങ്കിൽ ഇഞ്ചീൽ, അല്ലെങ്കിൽ തൗറാത്തും ഇഞ്ചീലും അതുകൊണ്ട് യുഅ്മിനൂൻ വിശ്വസിക്കുന്നവരാണ്. വഇദാ യുത്ലാ അലൈഹിം, അവർക്കുമേൽ ഓതപ്പെട്ടാൽ, പാരായണം ചെയ്യപ്പെട്ടാൽ, ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ, ഖാലു അവർ പറയും. എന്തോതി കേൾപ്പിക്കപ്പെട്ടാൽ? ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ആമന്നാ ബിഹി, ഇതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഇന്നഹുൽ ഹഖ്ഖു മിൻ നിശ്ചയം ഇത് ഞങ്ങളുടെ റബ്ബിങ്കൽ നിന്നുള്ള ഹക്കാണ്, സത്യമാണ്, യഥാർത്ഥമാണ്. ഇന്നാ കുന്നാ മിൻ ഖബ്ലിഹി മുസ്ലിമീൻ, ഞങ്ങൾ ഇതുകൊണ്ട് മുമ്പേ വിശ്വസിച്ചവരാണ്, അല്ലെങ്കിൽ ഞങ്ങൾ മുമ്പേ ഇതിന് മുമ്പേ മുസ്ലിങ്ങളായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഈ വൃത്താന്തം, ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ അവർക്കത് ബോധ്യപ്പെട്ടു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് അവസാനം ഒരു നബി വരാണ്ട് എന്നത് അവരുടെ വേദങ്ങളിൽ പറയപ്പെട്ടതാണ്. അതുകൊണ്ട് അവർക്ക് ആ ബോധ്യമുണ്ടായിരുന്നു. അങ്ങനെ അവരിൽ പലരും നേരത്തെ തന്നെ അത് ഉൾക്കൊള്ളാൻ തയ്യാറായി, മനസ്സാ തയ്യാറായിട്ടുണ്ട് എന്നതാണ്. അങ്ങനെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അത് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് അവർ പലരും. ഉലൈക, അക്കൂട്ടർ, അങ്ങനെയുള്ള ആളുകൾ ഈ ഉത്തൗന നൽകപ്പെടും, അവർക്ക് നൽകപ്പെടും, അജ്റഹും അവരുടെ പ്രതിഫലം, മറത്തേനി രണ്ട് തവണ എന്ന് പറഞ്ഞാൽ ഇരട്ടി പ്രതിഫലം നൽകപ്പെടും. ബിമാ സ്വബറു, അവർ ക്ഷമിച്ചത് കാരണം. എന്താണ് ക്ഷമിക്കുക എന്ന് പറഞ്ഞത്? അഹ്ലി കിതാബുകാരായ അവര് ഇസ്ലാം സ്വീകരിച്ചപ്പോ അവർക്ക് സമൂഹത്തിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ അവർ ക്ഷമ കൈക്കൊണ്ടു, അള്ളാഹുവിന്റെ വജ്ഹ് മുൻനിർത്തി. വയദുറഊന ബിൽ ഹസനതി അസ്സയ്യ, വയദുറഊന അവർ തടുക്കുന്നവരുമായിരുന്നു, ബിൽ ഹസനത്തി നന്മ കൊണ്ട്, അസ്സയ്യ തിന്മ, തിന്മയെ നന്മ കൊണ്ട് പ്രതിരോധിച്ചവർ. വമിമ്മാ റസഖ്നാഹും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് യുൻഫിഖൂൻ അവർ ചെലവഴിക്കുന്നവരുമായി. ഖുർആനുമായിട്ട് വന്നപ്പോൾ അത് സ്വീകരിക്കാൻ സന്നദ്ധരായ അഹ്ലി കിതാബുകാരിൽപ്പെട്ടവരാണ് നജ്ജാഷി ചക്രവർത്തി. അദ്ദേഹം ഒരു പ്രതിനിധി സംഘത്തെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അയച്ചിരുന്നു. അവർ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു. അതേപോലെ നജ്ജാഷി ചക്രവർത്തി ഇസ്ലാം സ്വീകരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം നേർക്ക് നേരെ കണ്ടിട്ടില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതേപോലെ അബ്ദുല്ലാഹിബ്നു സലാം ജൂത വിഭാഗത്തിൽപ്പെട്ടിരുന്ന അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. അവരിലെ പ്രമുഖ പുരോഹിതനായിരുന്നു അദ്ദേഹം. അതേപോലെ നസാറാക്കളിൽപ്പെട്ടിരുന്ന സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചു. ഇവരൊക്കെ ഇതുപോലുള്ള വ്യക്തിത്വങ്ങളെ കുറിച്ചാണ് ഈ ഹദീസിൽ രണ്ട് പ്രതിഫലം നൽകും, ഇരട്ടി പ്രതിഫലം ലഭിക്കും എന്ന് പറഞ്ഞ അഹ്ലി കിതാബുകാർ എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഇനി ഈ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, അത് ഹദീസിന്റെ ഭാഗമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതല്ല. സുമ്മ ഖാല ആമിർ, പിന്നീട് ആമിർ അശ്ശഅബി റഹിമഹുല്ലാ പറഞ്ഞു. ഇവിടെ ഹദീസിന്റെ റിപ്പോർട്ടർമാര് സനദ് കൊടുത്തതിൽ കാണാം, അഖ്ബർന മുഹമ്മദുൻ ഹുവ ഇബ്നു സലാം, അതായത് മുഹമ്മദ് ഇബ്നു സലാം, ഹദ്ദസന അൽ മഹാരിബി, നമ്മോട് മഹാരിബി പറഞ്ഞു, മഹാരിബി ഖാല ഹദ്ദസന സ്വാലിഹ് ഇബ്നു ഹയ്യാൻ, സ്വാലിഹ് ഇബ്നു ഹയ്യാൻ നമ്മോട് പറഞ്ഞു. കഴിഞ്ഞിട്ട് ഖാല ഖാല ആമിർ അശ്ശഅബി എന്ന് കാണാം. ആ ആമിർ അശ്ശഅബി ഈ ഹദീസ് റിപ്പോർട്ടർമാരുടെ ആ പരമ്പരയിലുള്ള സനദിലുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹം ആണ് അബൂബുർദയിൽ നിന്ന് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അബൂബുർദക്ക് ഹദീസ് കിട്ടുന്നത് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്നാണ്. അപ്പൊ ഈ ആമിർ ഷാബി പറയാണ് എന്ത്? അഅ്തൈനാകഹ, ഞാൻ ഇതിനെ താങ്കൾക്ക് നൽകി, ബി ഗൈരി ഷൈഇൻ, ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പ്രതിഫലമൊന്നും, ഭൗതികമായിട്ടുള്ള ആഖിറത്തിലെ പ്രതിഫലം കിട്ടും, ഭൗതികമായിട്ടുള്ള ഒരു പ്രതിഫലം സ്വീകരിക്കാതെയാണ് ഞാൻ താങ്കൾക്ക് ഈ ഹദീസ് പറഞ്ഞു തന്നത്. ആർക്ക് ആർക്ക് എന്ന് ഹദീസിലില്ല, പക്ഷെ ഷറഹിൽ കാണാം മറ്റു ഹദീസുകളിൽ ഇത് വന്നിട്ടുണ്ട്. ഖുറാസാനിലെ ഒരു വ്യക്തി ഒരു ഫത്വ ചോദിച്ചു ഇദ്ദേഹത്തോട്. ആരോട്? ആമിർ അഷാബി, അദ്ദേഹം പണ്ഡിതനാണല്ലോ, അദ്ദേഹത്തോട് ചോദിച്ചു. എന്താണ് ചോദിച്ചത്? ഒരു വ്യക്തി അടിമ സ്ത്രീയെ മോചിപ്പിച്ചിട്ട് വിവാഹം ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം ഈ ഹദീസ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു, ഈ ഹദീസ്. എന്നിട്ട് പറഞ്ഞു കൊടുത്ത ശേഷം, ഈ ഹദീസ് പറഞ്ഞു കൊടുത്ത ശേഷം പറയാണ്, അഅ്തൈനാക, ഞാൻ ഈ ഹദീസ് താങ്കൾക്ക് നൽകി, ബി ഗൈരി ഷൈഇൻ, ഒന്നുമില്ലാതെ എന്ന് പറഞ്ഞാൽ ഒരു പ്രതിഫലം, ഭൗതികമായൊരു ദുന്യവിയായൊരു പ്രതിഫലം കാംക്ഷിക്കാതെയാണ്, അത് വാങ്ങാതെയാണ് താങ്കൾക്ക് ഞാൻ ഈ ഇത് തന്നത്. ഖദ്കാന യുർക്കബു ഫീമാ ദൂനഹാ ഇലൽ മദീനത്തി, ഖദ്കാന യുർക്കബു, പണ്ട് വാഹനം കയറപ്പെടാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ പണ്ട് വണ്ടി കയറുമായിരുന്നു ആളുകൾ. ഫീമാ ദൂന, ഇതിനേക്കാളും താഴ്ന്നതിന് എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വില മൂല്യം, ഇത്ര മൂല്യമില്ലാത്ത അറിവുകൾക്ക് പോലും മദീനയിലേക്ക്, ഇലൽ മദീനത്തി, മദീനയിലേക്ക് ആളുകൾ വണ്ടി കയറാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ദീനി വിജ്ഞാനം നുകരാൻ വേണ്ടിയിട്ട് ഇതിനേക്കാളും മൂല്യം കുറഞ്ഞ കാര്യത്തിനാണെങ്കിൽ പോലും പലരും മദീനയിലേക്ക് വണ്ടി കയറുമായിരുന്നു ഇൽമു പഠിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോ താങ്കൾക്ക് ഈ ഹദീസ് ഞാൻ പറഞ്ഞു തരുന്നത് ഭൗതികമായ ഒരു പ്രതിഫലം സ്വീകരിക്കാതെയാണ്. അപ്പൊ അതിൻ്റെ ഒരു മാഹാത്മ്യം, ഈ ഹദീസിന്റെ ഒരു മാഹാത്മ്യം ഈ ചോദിച്ച വ്യക്തിയെ ബോധ്യപ്പെടുത്താനാണ് ആമിർ ഷാബി റഹ്മുള്ള അങ്ങനെ പറഞ്ഞത് എന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കുക.